എന്റെ വാക്കിന്റെ ഗുണമല്ല, വാസുണ്ണിയുടെ ഇച്ഛാബലം കൊണ്ട് വാസുണ്ണി എഴുന്നേറ്റ് നടക്കുക മാത്രം, നടക്കുകയല്ല, അദ്ദേഹത്തിന് സ്വന്തം ഡിസൈൻ ചെയ്തൊരു കാറുണ്ട്. സഹയാത്ര എന്നൊരു പ്രസ്ഥാനം, അതുമായി ബന്ധപ്പെട്ട പല പരിമിതികളെന്ന് ഞാൻ പറയാറില്ല. ഇവർ പരിമിതികളുള്ളവരല്ല, ഇവർ വിശേഷ സിദ്ധികളുള്ളവരാണ്. വിശേഷം വാസുണ്ണിയെ മാതൃകയാക്കാവുന്ന ഈ അംഗപരിമിതർ എന്നൊക്കെ പറയുന്ന നമ്മൾ ആ വാക്കുകളെ ശരിയല്ല, അവർ അങ്ങനെ പരിമിതരല്ല, നമ്മളെക്കാൾ അപരിമേയമായ ശക്തി വിശേഷങ്ങളുള്ളവരാണ്. അവരുടെ ഒരു പ്രസ്ഥാനമാണ് സഹയാത്ര. ഒറ്റപ്പെടുത്തപ്പെട്ടവർ, എൻ്റെ മുമ്പിലിരിക്കുന്ന സുഹൃത്തൊക്കെ അങ്ങനെ ആ പരിമിതികളില്ലാത്ത മനുഷ്യരുടെ സാന്നിധ്യമാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതുകൊണ്ട് ഇതൊരു ജൈവ സദസ്സാണ്. ഇപ്പോൾ ജൈവ സദസ്സുകൾ താരതമ്യേന കുറവാണ്. ഒക്കെ ഈ ഓൺലൈൻ. ഇന്നും രാവിലെ ഒരാൾ ഓൺലൈനിലാണ് എന്നെ വിളിച്ചത്. ഓൺലൈൻ ബന്ധങ്ങളാണ്, എല്ലാം ഓൺലൈനിലാണ്. മനുഷ്യർ തമ്മിലുള്ള ഓർഗാനിക് ബന്ധങ്ങൾ കുറയുന്നു. അവിടെ ശശി എഴുതുന്ന കവിത ആ ബന്ധങ്ങളെ കുറിച്ചാണ്. ഹൃദയത്തിലെഴുത്ത് എന്നാണ് ആ പുസ്തകത്തിന്റെ പേര്. വാസ്തവത്തിൽ എഴുത്ത് ഹൃദയത്തിലാണ്. അക്കിത്തം ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, ഹൃദയത്തിലേക്ക് നോക്കി എഴുതൂ. ഹൃദയത്തിലെഴുത്തിൽ വളരെ മനോഹരമായിട്ടാണ് ശശി എഴുതുന്നത്. എഴുതുമ്പോൾ കടലാസ് നനഞ്ഞിരിക്കുന്നു, എഴുതാൻ പറ്റുന്നില്ല. കാറ്റ് കടലാസിനെ ഉണക്കി, പക്ഷെ പേന എഴുത്തിന് വഴങ്ങുന്നില്ല. പേനയോടൊപ്പം ഒരു ചിത്രത്തിലേക്ക് ഉരുണ്ട് പോകുന്നു. ആ ചിത്രം ഹൃദയമാണ്. എന്റെ ഹൃദയമാണ് ഇത്. ആദ്യത്തെ കവിത ഹൃദയത്തിലെഴുത്താണ്. ഇതെന്റെ രക്തമാണ്, ഇതെന്റെ മാംസമാണ്, എടുത്തുകൊള്ളുക. ബാലചന്ദ്രൻ ചുള്ളിക്കാട് പതിനെട്ട് കവിതകളുടെ ആമുഖത്തിൽ എഴുതിയതുപോലെ ഇതെന്റെ ഹൃദയമാണ് എന്ന് ശശി പറയുന്നു. ഈ കവിതകൾ ഉടനീളം ഞാൻ വായിച്ചു. പി രാമന്റെ പ്രൗഢമായ ഒരു അവതാരിക അതിനുണ്ട്. ജീവിതമാണ് ശശി എഴുതുന്നത്. പച്ചക്കറി വിൽക്കുന്ന കൃഷിക്കാരനായ ചേക്കുക്കായുടെ ചേക്കുവിന്റെ കയ്യിൽ നിന്ന്, ചെളി പുരണ്ട ചേക്കുവിന്റെ കയ്യിൽ നിന്ന് പച്ചക്കറി വാങ്ങി ചെളിയിൽ കുളിച്ചു നിൽക്കുന്ന ചേക്കു ചിരിച്ചു, സൗമ്യമായി സ്നേഹമായി ചിരിച്ചു. തിരിച്ച് ചിരിക്കാൻ കഴിയുന്നില്ല. അതാണ് ഒരു കാവ്യവിഷയം. എന്തുകൊണ്ടാണ് ചേക്കുവിനോട് തിരിച്ച് ചിരിക്കാൻ സാധിക്കാത്തത്? രണ്ട് ചിത്രങ്ങൾ അതിലുണ്ട്. അത് ചേക്കുവാണ് എന്നതൊരു ചിത്രമാണ്, മറ്റൊന്ന് ചെളി പുരണ്ട കർഷകനാണ് എന്ന മറ്റൊരു ചിത്രമാണ്. എവിടെയോ വെച്ച് മനുഷ്യന് കൈമോശം വന്നു പോകുന്ന മാനുഷികതയെക്കുറിച്ച് ഇതിനേക്കാൾ ധ്വനിസാന്ദ്രമായിട്ട് എങ്ങനെയാണ് എഴുതുന്നത്? ഒന്നും പറഞ്ഞിട്ടില്ല, ഒരു അത്ഭുതവും കാണിച്ചിട്ടില്ല ശശി. ചേക്കുവിനോട് ചിരിക്കാൻ കഴിയാതെ പോയതിനുള്ള പ്രതിനിവൃത്തിയാണ് ആ കവിത. കവിത വാസ്തവത്തിൽ അതാണ്, ജീവിതത്തിൽ ഇല്ലാത്തത് സൃഷ്ടിക്കാനാണ്. നേരിട്ടുള്ള ജാതി വ്യവസ്ഥ ഇല്ലാതാക്കാൻ കുമാരനാശാന് പറ്റിയില്ല. ജാതി വ്യവസ്ഥ എപ്പോഴും ഇല്ലാതായിട്ടില്ല, എല്ലാ ജാതികളും തിരിച്ചു വന്നു. ഞാൻ ഈ സൈബർ ട്രൈബ്സ് അങ്ങനെ ഒരു വിഭാഗമുണ്ട്, സൈബർ ട്രൈബ്, സൈബറിലെ ഗോത്രങ്ങൾ. പണ്ടൊക്കെ ഒരു പത്തഞ്ഞൂറ് തരം നായന്മാരുണ്ടായിരുന്നു. കാലപ്രവാഹത്തിൽ അതൊക്കെ മാറി നായർ എന്ന വാല് പോലും അന്നത്ത് പത്മനാഭനൊക്കെ ഉപേക്ഷിച്ചു. അപ്പൊ വാലുകളൊക്കെ തിരിച്ചു വന്നു. അഞ്ഞൂറ് അറുന്നൂറ് ഉപജാതികളും അവരുടെ ഗ്രൂപ്പുകൾ നിങ്ങൾക്ക് സോഷ്യൽ മീഡിയ കാണാം. ഓരോ ജാതി പേര് ഞാൻ പറയുന്നില്ല. നഷ്ടപ്പെട്ട അഞ്ഞൂറ് ഉപജാതി നായന്മാരുടെയും ഗ്രൂപ്പുകളുണ്ട്. എല്ലാ മതവിഭാഗങ്ങളുടെയും ഗ്രൂപ്പുകളുണ്ട്, ജാതി വിഭാഗങ്ങളുടെയും ഗ്രൂപ്പുകളുണ്ട്. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നൂറ് വർഷം മുമ്പ് ജാതി വ്യവസ്ഥ കൊടികുത്തി വാണ കാലത്ത് സാവിത്രി അന്തർജനത്തെ കൊണ്ട് ചാത്തപ്പുലയന്റെ കൈ പിടിപ്പിക്കുകയാണ് കുമാരനാശാൻ ചെയ്യുന്നത്. അന്ന് ചാത്തപ്പുലയന്റെ നിഴൽ കണ്ടാൽ പോലും ഭ്രഷ്ടുണ്ടായിരുന്ന കാലത്ത് ജീവിതത്തിൽ നടക്കാത്ത ഒന്ന് കവിതയിൽ സാധിക്കുക. ഇതിന് പ്രതിനിവൃത്തി എന്നാണ് പറയാ. ജീവിതത്തിൽ ഇല്ലാത്ത ഒന്ന്, ഉണ്ടാവേണ്ട ഒന്ന് കവിതയിൽ സൃഷ്ടിക്കുകയാണ് നല്ല കവികൾ ചെയ്തത്. ആശാൻ അങ്ങനെയാണ് ചെയ്തത്. കെട്ടി നിർത്താൻ കഴിയാതെ ദുർബലപ്പെട്ട ചരടിൽ ജനത നിൽക്കാം. നൂറ് വർഷം, നൂറ്റൊന്ന് വർഷം കഴിഞ്ഞു ദുരവസ്ഥയ്ക്ക്. ജാതിയുടെയും മതത്തിന്റെയും കെട്ടി നിർത്താൻ കഴിയാത്ത ചരടിൽ ജനങ്ങൾ നിൽക്കുകയില്ല എന്ന് ആശാൻ പ്രഖ്യാപിച്ചിട്ട് നൂറ് വർഷം കഴിഞ്ഞു. അതുകൊണ്ട് മറ്റുവിൻ ചട്ടങ്ങളെ സ്വയം, നിങ്ങൾ നിങ്ങളുടെ നിയമങ്ങൾ മാറ്റിക്കോളൂ, ഇല്ലെങ്കിൽ മാറ്റും അതുകളി നിങ്ങളെത്താൻ. കേരളം കണ്ട കേട്ട ഏറ്റവും വലിയ പരിവർത്തനത്തിന്റെ സ്വരം കവിതയിലാണ് ഉണ്ടായിട്ടുള്ളത്. കവിത അത്ര നിസ്സാര കാര്യമായിട്ട് കണക്കാക്കരുതെന്ന് പറയാനാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. ശശി എഴുതുന്നത് പരിവർത്തനത്തിന്റെ കവിതയാണ്. ചേക്കുവിനോട് ചിരിക്കാൻ കഴിയാത്തത് എന്തുകൊണ്ട് എന്ന ചോദ്യം നമ്മുടെ മനസ്സിലേക്ക് ചാട്ടുളി പോലെ പ്രക്ഷേപിച്ചിട്ട് ആ ചിരിക്കാത്ത ചിരിയുടെ പ്രതിനിവൃത്തിയായിട്ട് കവിത എഴുതുകയാണ് ചെയ്തത്. അത് ആശാൻ ചെയ്തതുപോലെയാണ്. ചണ്ഡാല ഭിക്ഷുകിയിൽ ജാതി ചോദിക്കുന്നില്ല ഞാൻ സോദരി എന്നാണ് പറഞ്ഞത്. ജാതി ചോദിക്കുന്ന കാലത്ത് ചോദിക്കുന്നു നീർ, എനിക്ക് ദാഹിക്കുന്നു, വെള്ളമാണ് വേണ്ടത്. ഈ രണ്ട് നാടകം ആശാൻ ഉണ്ടാക്കി. മറ്റുവിൻ ചട്ടങ്ങളെ സ്വയം എന്ന് പ്രഖ്യാപിച്ചു. പിന്നീട് കേരളം മുഴുവൻ മുഴങ്ങിയത് ആശാന്റെ ഈ സ്വരമാണ്. പിന്നീട് കേരളത്തിലുണ്ടായ എല്ലാ മാറ്റങ്ങളുടെയും പ്രേരണ വാസ്തവത്തിൽ ദുരവസ്ഥയിലെ വരികളാണ്. നമ്മളെത്രയോ സിനിമ പാട്ടുകളത് കേട്ടു. പല്ലനയാറിൻ തീരത്തിൽ പത്മപരാഗ കുടീരത്തിൽ വിളക്കുവയ്ക്കും യുഗകന്യകയൊരു വിപ്ലവഗാനം കേട്ടു. മാറ്റുവിൻ ചട്ടങ്ങളെ, മാറ്റുവിൻ ചട്ടങ്ങളെ, മാറ്റുവിൻ. ഇത് മാറ്റി മാറ്റൊലിക്കൊണ്ടുകൊണ്ടിരുന്നു. പല്ലനയാറ്റിന്റെ തീരത്ത് മാത്രമല്ല, കേരളം മുഴുവൻ. ഇപ്പൊ കവിത അന്നും ഇന്നും പ്രതിനിവൃത്തിയാണ്. ജീവിതത്തിലെ അസംബന്ധങ്ങളെ, അനാചാരങ്ങളെ, അന്ധവിശ്വാസങ്ങളെ, ദുരാചാരങ്ങളെ, ചൂഷണങ്ങളെ, ജാതി വ്യവസ്ഥയെ, അടിമ വ്യവസ്ഥയെ, അസ്വാതന്ത്ര്യത്തെ ഒക്കെ നീക്കാനുള്ള സ്വപ്നമായിട്ടാണ് എല്ലാ ഭാഷയിലും കവിത ഉണ്ടായിട്ടുള്ളത്. കേരളത്തിൽ വിശേഷിച്ചും നവോത്ഥാനത്തിന്റെ വാക്കായിരുന്നു കവിത.